ഹലോ, വളരെ പെട്ടെന്ന് അതുപോലെ ഈസി ആയിട്ട് വെക്കാൻ പറ്റിയൊരു മീൻകറിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക, കുറച്ച് ചുവന്നുള്ളി, അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് കാന്താരി മുളക്, ഇല്ല എനിക്ക് പച്ചമുളക് ചേർത്താലും മതി, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, ചെറിയൊരു സ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളം, അരയാൻ വേണ്ടിയിട്ടുള്ള പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ട ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇതിലും നല്ലപോലെ അരഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് ഇനി നമുക്ക് മൺചട്ടിയിൽ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്നാണ് കേട്ടോ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ മിക്സി കഴുകി ആ വെള്ളവും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമുക്ക് എത്രമാത്രം ചാറ് വേണോ അതിനനുസരിച്ച് നമ്മളിതൊക്കെ എടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്തു. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ തിളയ്ക്കട്ടെ. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ കുടംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിലർ പിഴുപുളി ചേർക്കും, നമ്മളിവിടെ കുടംപുളിയാണ് ചേർത്തേക്കുന്നത്. പിന്നെ അതിലേക്ക് ചെറിയൊരു സ്പൂൺ നമ്മുടെ കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടി ചേർത്തു. അതായത് നമ്മുടെ ഈ കറിക്ക് ഒരു ഒരു ഓറഞ്ച് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർത്ത്. മുളക് പൊടി ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കുടംപുളിയും ചേർത്തു. ഇനി നമ്മുടെ ഗ്രേവി ഉണ്ട് ഒരുവിധം തിളയ്ക്കാൻ തുടങ്ങി. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ, ഇപ്പം ഞാനിവിടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത് നെയ്മീൻ കഷ്ണങ്ങളാണ്. ഏത് മീൻ വേണേലും നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് റെസിപ്പിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻകറിയാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്. ഇനി നമ്മുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനെ അടച്ചു വെക്കുക, നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. മീൻ കുക്ക് ചെയ്യാൻ വേണ്ടി ഒരു eight to ten minutes time കൊടുക്കുക. ആ ടൈം കൊണ്ട് മീനൊന്ന് കുക്കായി വരണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അടച്ചു വെക്കാം. എയ്റ്റ് എയ്റ്റ് മിനിറ്റ്സ് കഴിഞ്ഞു, എയ്റ്റ് നയൻ മിനിറ്റ്സോളം ഇപ്പോൾ കഴിഞ്ഞു, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഉലുവാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിതിലേക്ക് താളിക്കുകയാണ്. താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളി, അതുപോലെ തന്നെ ഉണക്കമുളകും എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഇടുന്നത് വളരെ നല്ലതാണ്. താളിച്ച് കഴിഞ്ഞു, നമ്മുടെ കറി ഇവിടെ റെഡിയായി.